തിരുവനന്തപുരം ജില്ലാ ജയിലിൽ തടവുകാരന് മർദ്ദനമേറ്റിട്ടില്ലെന്ന് അന്വേഷണ റിപ്പോർട്ട്. ഉയർന്ന രക്തസമ്മർദ്ദത്തെ തുടർന്ന് തലയ്ക്കകത്ത് ആന്തരിക രക്തസ്രാവം ഉണ്ടായതാണ് വിവരം. മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ബിജുവിന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്.
പോലീസിനെതിരായ തുടർച്ചയായ കസ്റ്റഡി മർദ്ദന പരാതികൾക്ക് പിന്നാലെയായിരുന്നു ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും ആരോപണമുയർന്നത്. തലയ്ക്കകത്തെ ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് തിരുവനന്തപുരം ജില്ലാ ജയിലിലെ തടവുകാരനായ ബിജുവിനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ കസ്റ്റഡി മർദ്ദനമെന്ന ആരോപണമുയർന്നു. ജയിൽ വകുപ്പ് ദക്ഷിണ മേഖലാ DIG P Dineshan തിരുവനന്തപുരം ജില്ലാ ജയിലിലെത്തി അന്വേഷണം നടത്തി. ഉദ്യോഗസ്ഥരിൽ നിന്ന് മൊഴിയെടുത്തു. CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു. ജയിലിൽ മർദ്ദനമേറ്റിട്ടില്ലെന്ന റിപ്പോർട്ടാണ് DIG jail വകുപ്പ് മേധാവിക്ക് സമർപ്പിച്ചത്. ബിജുവിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളോ മുറിവോ ഇല്ല. ഉയർന്ന രക്തസമ്മർദ്ദമാകാം രക്തസ്രാവത്തിന് കാരണമായെന്നാണ് സംശയം. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ മുൻ ജീവനക്കാരനാണ് തടവുകാരനായ ബിജു. സഹപ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ കേസിലാണ് ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. MediaOne, Thiruvananthapuram.